Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നുള്ളതേ പാലക്കാട് ജില്ലയിലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ മമ്പാട്
ശ്രീ കറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ.
ശ്രീ കറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ പരിസരത്താണ്. ഇവിടെ പാർവതി ചേച്ചി എന്ന് പറയുന്ന ഒരു ചേച്ചി ഒരു കുഞ്ഞ് ഇഡ്ഡലിക്കട നടത്തുന്നുണ്ട്. രാവിലെ 6 മണി മുതൽ 10 മണി വരെയാണ് അല്ലേ?
അതെ, 6 മണി.
ഇദ്ദേഹമാണ് നമ്മളെ ഈ പാർവതി ചേച്ചിയുടെ തട്ടുകട പരിചയപ്പെടുത്തിയത്. എൻ്റെ മുമ്പത്തെ വീഡിയോകൾ കണ്ടിട്ടാണ് ഇദ്ദേഹം പറഞ്ഞത് ഇവിടെ അടിപൊളി Iddali കൊടുക്കുന്ന സ്ഥലമുണ്ടെന്ന്. ഇദ്ദേഹത്തിന്റെ പേര് രാധാകൃഷ്ണൻ, പക്ഷേ ഇവിടെ നാട്ടുകാരെല്ലാവരും വിളിക്കുന്നത് നന്ദൻ എന്നാണ്.
നന്ദൻ നന്ദൻ.
ഇത് ദേശക്കാരനവരാണ്. ഇവിടുത്തെ പേര് പറഞ്ഞത് ശ്രീ കറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ ദേശക്കാരനവരാണ് ഗോവിന്ദൻ മന്നാടിയർ.
കറ്റുകുളങ്ങര ഭഗവതി ഗോവിന്ദൻ നന്നാരി.
അപ്പൊ എന്തായാലും പാർവതി ചേച്ചിയുടെ രുചിക്കൂട്ടുകൾ നമുക്ക് ഒന്ന് കാണാം അല്ലെ?
ഒന്ന് കാണാം, കണ്ടിട്ട്.
പേരെന്താണ്?
ഉല്ലാസ്.
ഉല്ലാസ്. ഇവിടെ ഇഡ്ഡലി കഴിക്കാറുണ്ടോ?
കഴിക്കാറുണ്ട് സ്ഥിരമായിട്ട്.
തുടങ്ങാൻ പോണല്ലോ അല്ലേ?
കഴിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇഡ്ഡലി?
നല്ല ഫുഡാണ്. ഞാനിപ്പോൾ ഒരു മിനിമം ഒരു 4-5 കൊല്ലമായിട്ടുണ്ടാവും സ്ഥിരമായിട്ട് വരുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്തെ ആൾക്കാരെല്ലാം എല്ലാ ദിവസവും വന്ന് കഴിക്കുന്നതാണ് അവിടെ.
എന്താ പ്രത്യേകത? ചട്നി
ചട്നി പൊടിയും ചമ്മന്തി ഇഡ്ഡലിയും ഇത് തന്നെയാണ്, വേറെ ഒന്നുമില്ല. ചായ
രാവിലെ 6 മണി മുതൽ 10 മണി വരെ എന്നാണ് പറഞ്ഞത്.
10 മണി വരെ ഉണ്ടാവും എല്ലാ ദിവസവും. മുടക്കമില്ല, ഞായറാഴ്ച മുടക്കമില്ല.
ഒന്ന് കഴിക്കുന്നു. പാർവതി ചേച്ചി, ചേച്ചി എത്ര വർഷമായി ഈ ഹോട്ടൽ തുടങ്ങിയിട്ട്?
16 വർഷമായി.
ഹോട്ടല് എന്നല്ല, ചെറിയൊരു കട.
ഹോട്ടൽ ആ അതെ, അതെ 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 അതെ.
നമ്മളൊരു രാവിലെ എത്ര മണിക്ക് തുറക്കും?
6 മണിക്ക് തുടക്കും. എന്താണ് 11 മണിക്ക് അത് അവസാനിക്കും.
ഈ ഇഡ്ഡലി മാത്രമേ ഉള്ളൂ?
ഇഡ്ഡലി മാത്രമേ ഉള്ളൂ.
ഇഡ്ഡലിയും പിന്നെ ചട്നിയും ചമ്മന്തി, ഒരു ചായയും.
ആ, അതൊക്കെ തന്നെ. ചമ്മന്തി പൊടി, ഒരു ചായ.
അതുകൊണ്ട് തന്നെ ഇവിടെ ഇഷ്ടം.
അതെ അതെ അതെ, അതുകൊണ്ട് തന്നെയാണ്.
എത്ര 11:30 വരെ ഉണ്ടാവും അല്ലേ?
11:30 വരെ ഉണ്ടാവും.
തിരക്കുണ്ടെങ്കിൽ ചിലപ്പോ പെട്ടെന്ന് കഴിയുമല്ലേ?
തിരക്കുണ്ടെങ്കിൽ ഒരു 9:30 10 മണിക്കുള്ളിൽ അവസാനിക്കും. എന്നാലും ഇതൊക്കെ കഴുകി എടുത്ത് പോകുമ്പോഴേക്ക് 11:30 ആവും.
11:30 ആവും അല്ലേ? അത് ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഫ്രീ ആണ്.
ഇല്ല, പിന്നെ നാളെ രാവിലെ തുറക്കൂ.
ബാക്കി ഇതിന്റെ പ്രിപ്പറേഷനൊക്കെ വീട്ടിൽ പോയി ചെയ്യായിരിക്കും.
വീട്ടിൽ പോയിട്ട് ചെയ്യണം. ഇവിടെ കറണ്ട് ഇല്ലല്ലോ, അതുകൊണ്ട് വീട്ടിൽ അതൊക്കെ ചെയ്യും.
എല്ലാം വിറകടുപ്പിലാണ് ചെയ്യുന്നതല്ലേ?
എല്ലാം വിറകാണ്. ഇത് ചായ വന്നിട്ട് ഈർച്ചപ്പൊടിയാണ്, അതിൽ ചെയ്യും.
അപ്പൊ ഞാൻ ഇവിടുത്തെ ഇഡ്ഡലി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നല്ല നല്ല ചൂടോടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇഡ്ഡലിയാണ്. അതിന്റെ മുകളിലത് ചട്നി ഉണ്ട്, അതുപോലെ ഒരു ചമ്മന്തി ഉണ്ട്, പിന്നെ ഒരു ഇഡ്ഡലിപ്പൊടി. എന്തായാലും കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ്, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്. നല്ല ചട്നി, ചട്നിയുടെ അരപ്പാണ് സൂപ്പർ. ഇനി ചമ്മന്തി ഒന്ന് കൂട്ടിയിട്ട് നോട്ടെ. മുളക് ചമ്മന്തി അടിപൊളി. ഇഡ്ഡലിപ്പൊടി നല്ല ടേസ്റ്റാട്ടാ.
അപ്പൊ ഒരു അടിപൊളി ചായയും കൂടി എത്തിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കൊണ്ടാട്ടോ കഴിക്കുന്നത്. ഒരു ഇഡ്ഡലിയും കൂടി പറഞ്ഞിട്ടുണ്ട്. അത് നല്ല ചമ്മന്തി ഇട്ടു. നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. നല്ല സ്നേഹത്തോടു കൂടിയാണ് ഭക്ഷണം തരുന്നത്. നല്ല ചായ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പാർവതി ചേച്ചിയുടെ ഈ കുഞ്ഞിക്കടയിലെ വിശേഷങ്ങൾ. നല്ല അടിപൊളി നാടൻ ഇഡ്ഡലി നല്ല ചൂടോടുകൂടി കിട്ടും. അതുപോലെ തന്നെ അതിന് പറ്റിയ ചട്നിയും പിന്നെ ഒരു ചമ്മന്തി, പിന്നെ ഇഡ്ഡലിപ്പൊടി, ഇത്രയേ ഉള്ളൂ. ഇത് മാത്രമേ ഉള്ളൂ കച്ചവടം. നല്ല ഫുഡാണ്, സൂപ്പർ ഫുഡാണ്. ഈ ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയാം. ഇത് കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ മമ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കറ്റുകുളങ്ങര ക്ഷേത്രമുണ്ട് ഇവിടെ. ഈ ക്ഷേത്രത്തിനോട് ചേർന്നിട്ടാണ് ഈ കുഞ്ഞിക്കട നടത്തുന്നത്. ചേച്ചി ഒറ്റയ്ക്കാണ് നടത്തുന്നത്. രാവിലെ 6 മണി മുതൽ ഏകദേശം ഒരു 11, 11:30 വരെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഫുഡ് തീർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലോസ് ആവും. അപ്പോൾ എന്തായാലും വരിക, നല്ല ഫുഡാണ്, സൂപ്പർ ഫുഡാണ്. അപ്പോൾ അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.